ഇത് വല്ലാത്തൊരു ചതിയായി പോയിട്ടോ. ഇല വിളമ്പിയിട്ട് സദ്യയില്ല എന്ന് പറഞ്ഞ പോലെയായി. സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം, നെവിനെ വലിച്ചു കീറി ഏറിൽ കയറ്റി ചവിട്ടിപ്പൊളിച്ച് വലിച്ചെറിഞ്ഞു എന്നൊക്കെയാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്ന കാര്യം. പക്ഷേ എല്ലാവരെയും പറ്റിച്ചുകൊണ്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു എന്ന് തന്നെ പറയാം. നെവിന് വലിയ രീതിയിലുള്ള ചൂടാവലുമില്ല, അതേപോലെ തന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടും ഇല്ല. അനുമോളെ നൈസായിട്ട് ഓക്കെ ഓക്കെ ഓക്കെ, നെവിനെ ആടാ നീ ചെയ്ത തെറ്റ് നീ ചെയ്ത തെറ്റ് എന്ന രീതിയിലായിരുന്നു സത്യത്തിൽ പറഞ്ഞത്. 50-50 കൊടുത്ത് നെവിനെ ഓവർ ഡൗൺ ആക്കിയില്ല, അനുമോളെ വിഷമിപ്പിച്ചുമില്ല. അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. എനിക്കറിയത്തില്ല ഇനി എന്താണ് ബിഗ് ബോസ് ഡയറക്ടർ പ്ലാൻ ചെയ്ത് വെച്ചേക്കണേന്ന്. സത്യത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചതേ അല്ല ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത്. എന്നാലും എനിക്ക് തോന്നുന്നു വീണ്ടും വീണ്ടും ലാലേട്ടൻ രണ്ടല്ല മൂന്ന് വട്ടം എടുത്തു പറഞ്ഞിട്ട് ലാലേട്ടൻ പോയത്, നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടില്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നെവിനൊരു പണി ഞാൻ തരുന്നു. അപ്പൊ ലാലേട്ടൻ അവിടെ അത് വിട്ടു വെച്ചിട്ടാണ് പോയേക്കുന്നത്, ഒരു തുമ്പ്. അപ്പൊ നാളെ ആ പണി എന്തായിരിക്കും? ഇനി എല്ലാവരുടെ ആകാംക്ഷയും നെവിന് കൊടുക്കാൻ പോകുന്ന മുട്ടം പണി എന്താണ്? എന്തായാലും നാളത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഉറപ്പായിട്ടും ആ പണിനെ കുറിച്ച് പറയും. അതേപോലെ തന്നെ ഷാനവാസിനെ കയറ്റിവിടും, ഒരാളെ ബിഗ് ബോസിൽ നിന്ന് എവിക്ട് ചെയ്യും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു ഇന്ന് ശനിയാഴ്ച വൻ രീതിയിലുള്ള കുറ്റൻ സംഭവം സംഭവിക്കുന്നതാണ്. പക്ഷെ ലാലേട്ടനും അതുപോലെ തന്നെ ബിഗ് ബോസ് ക്രൂ എല്ലാവരും കൂടെ ആ എല്ലാ സംഭവം കൂടെ ഞായറാഴ്ചത്തേക്ക് മാറ്റി ഷിഫ്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. സത്യം പറഞ്ഞാൽ ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം എല്ലാവരും ടി വിന്റെ മുമ്പിൽ നിൽപ്പുണ്ടാവും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോഴേക്ക് പെട്ടെന്ന് ഇന്നത്തെ കാര്യങ്ങളൊക്കെ നാളത്തേക്ക് മാറ്റി വെച്ച പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇന്ന് സാബുമേന്റെ കുറച്ച് തമാശകളും കളി ചിരിയൊക്കെ പറഞ്ഞ് അങ്ങനെ അടിച്ചു പൊളിച്ച് കോമഡിയൊക്കെ അനീഷിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയി. പക്ഷെ എനിക്ക് ഇന്ന് ലാലേട്ടൻ പറഞ്ഞ ഒരു കാര്യത്തിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ എനിക്കും തോന്നിയൊരു കാര്യമാണ്. അതായത് ഷാനവാസ് അവിടെ തലകറങ്ങി വീണ് കിടക്കുമ്പോൾ ആ ഒരു വിഷമത്തിൽ അവിടെ കിടക്കുന്ന സമയത്ത് ഇവരെല്ലാവരും കൂടെ 8 മിനിറ്റ് 9 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് മെഡിക്കൽ റൂമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും നേരം ആ ഷാനവാസ് അവിടെ എത്ര വേദന സഹിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു അടി കൂടിക്കൊണ്ടിരുന്ന സംഭവം എനിക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്തായിരുന്നു. ലാലേട്ടൻ ആ കാര്യം കുറച്ചും കൂടെ ഒന്ന് പവർ കയറ്റി ചൂടാക്കിയിട്ട് ഒന്ന് പൊട്ടിത്തെറിച്ച് ആ കാര്യം ഒന്ന് പറയണമായിരുന്നു. വയ്യാണ്ട് കിടക്കുമ്പോഴെങ്കിലും നിങ്ങൾ നേരത്തെ കൊണ്ടുപോകണമായിരുന്നില്ലേ, നിങ്ങൾ എന്തിനാ അടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് എന്ന് എനിക്ക് ചോദിക്കണമെന്ന് പേഴ്സണലി ഉണ്ടായിരുന്നു. പക്ഷെ അത് ലാലേട്ടൻ ചോദിച്ചിട്ടില്ല. നല്ല തണുത്ത മട്ടിൽ തന്നെയായിരുന്നു ലാലേട്ടൻ ഇന്ന് ഉണ്ടായിരുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നു നാളെയാണ്ട് വെടിപൂരം വെച്ചേക്കുന്നത്. ഇനിയിപ്പോ വഴക്ക് പറയാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷേ നാളെ എവിക്ഷൻ നടക്കുന്നുണ്ട്, ഷാനവാസ് വരുന്നുണ്ട്, നെവിനുള്ള മുട്ടം പണി എല്ലാം നാളെയാണ് വെച്ചേക്കുന്നത് ലാലേട്ടൻ. ആ ലാലേട്ടൻ എന്നല്ല, ബിഗ് ബോസ് ക്രൂ. എന്തായാലും ഇല വിളമ്പിട്ട് സദ്യയില്ലെന്നായ പോലെയായി. കുഴപ്പമില്ല, നമുക്ക് നാളെ കാണാം. എന്തായാലും എല്ലാം നല്ലതിന്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടം ലൈക്ക് അടിക്കുക, ഹൈപ്പ് എന്ന് പറഞ്ഞാൽ അടിച്ച് പൊളിക്കുക. പിന്നെ നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്, എൻ്റെ അതേ ഫീലിങ്സ് ഉള്ള ആൾക്കാർ കമന്റ് ചെയ്യുക.